രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഏതാണ്? ഉത്തരം സൗദി അറേബ്യ. എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന പ്രശസ്ത വാചകം ആരുടേതാണ്? ഉത്തരം റൂസോ. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ? ഉത്തരം നാൽപ്പത്തെട്ട് എ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല? ഉത്തരം ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ചയെ നേരിടൽ. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. നൂറുമേനി എന്ന കാർഷിക പരിപാടി ഏത് ചാനലിലായിരുന്നു സംപ്രേഷണം ചെയ്തിരുന്നത്? ഉത്തരം വിക്ടേഴ്സ്. ഭൂമിക്കൊരു ചരമഗീതം എന്നത് ആരുടെ രചനയാണ്? ഉത്തരം O M V Kurup. Kerala ജൈവ വൈവിധ്യ കൃഷിയുടെ അംബാസിഡർ? ഉത്തരം മഞ്ജു വാര്യർ. ആദ്യമായി എൻഡോസൾഫാൻ നിരോധിച്ച രാജ്യം? ഉത്തരം ഫിലിപ്പൈൻസ്. കോപ്പ് ട്വൻറ്റി വൺ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് സ്വജീവിതം നീക്കിവെച്ച പരിസ്ഥിതി സംരക്ഷകൻ?
ഉത്തരം കല്ലേൽ പൊക്കുടൻ. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുന്ന വില്ലേജുകളുടെ എണ്ണം? ഉത്തരം നൂറ്റി ഇരുപത്തിമൂന്ന്. ഇന്ത്യയിൽ വായു മലിനീകരണ നിയമം നിലവിൽ വന്നത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. ഒരാൾക്ക് ഒരു ദിവസം എത്ര ലിറ്റർ ഓക്സിജൻ വേണം? ഉത്തരം അഞ്ഞൂറ്റൻപത്. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കേഴ്സിൻ്റെ പുസ്തകം? ഉത്തരം നിശബ്ദ വസന്തം. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം? ഉത്തരം പാറോട്ടുകോണം. യുനെസ്കോ പൈതൃക പട്ടികയിൽ പശ്ചിമഘട്ടം ഉൾപ്പെട്ടത്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. അന്താരാഷ്ട്ര ശുദ്ധജല വർഷമായി യു എൻ ആചരിച്ചത്? ഉത്തരം രണ്ടായിരത്തി മൂന്ന്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ.